ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന കേരളത്തിലെ ഒരേ ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. മുൻ മിസോറാം ഗവർണറും മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായ കുമ്മനം രാജശേഖരനും UDFന്റെ എക്കാലത്തെയും അതോടൊപ്പം തന്നെ UNലെ അംഗത്വമുണ്ടായിരുന്ന ശശി തരൂരുമാണ് ഇവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീപാറുന്ന മത്സരമാണ് ഇവിടെ കാണേണ്ടത്. എന്നാൽ വിവിധ വ്യത്യസ്തമായ ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളികളാണ് ഞങ്ങളിന്ന് അഭിപ്രായം തേടുന്നത്. ഇന്ന് വല്യത്തുറയിലെ മത്സ്യത്തൊഴിലാളികളാണ് Malayali Varthaയോട് പ്രതികരിക്കുന്നത്. നിങ്ങളെ ഇതിനെങ്ങനെ കാണുന്നു? ഇവിടുത്തെ മത്സരം ത്രികോണ മത്സരമായിരിക്കുമോ?
ത്രികോണമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് കോൺഗ്രസ് തന്നെ ജയിക്കും, അത് ഉറപ്പാണ്.
ജയിക്കും. അപ്പോൾ കുമ്മനം രാജശേഖരൻ വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്.
ആ പുള്ളിയെ ഇവിടെ ആർക്കും അത്ര അറിയത്തില്ല.
ഇതിലിട്ടാ 2 മുഴ മടി. 1.5 മുഴ വരേണ്ടത് ഇപ്പൊ 2 മുഴ മടി
അറിയില്ല.
അറിയാത്തത് കൊണ്ട് ബുദ്ധിമുട്ടാണ്.
കിടക്കണം.
മുൻ മന്ത്രിയായ സി ദിവാകരനെ ഇപ്പോഴത്തെ MLA-യുമായ സി ദിവാകരനെ പറ്റി എന്താണ് അഭിപ്രായം?
ചോറ് കഴിക്കണേ.
ദിവാകരൻ ആരെന്ന് പോലും എനിക്കറിയില്ല.
അറിയില്ല.
അതെ, നാട്ടിലുള്ള ഇവരെയൊക്കെ തന്നെ അറിയാം, മറ്റുള്ള ആരെയൊന്നും അറിയത്തില്ല.
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സഹായം മറ്റും നൽകിയിട്ടുണ്ടോ? MPയോ അല്ലെങ്കിൽ MLA എന്ന നിലയിൽ ആരെങ്കിലും?
ഇവിടെ ഒരു സഹായവും ഇല്ല.
റോഡ് പൊളിഞ്ഞിട്ട് വർഷങ്ങളോളായി, അതങ്ങനെ കിടക്കുക. ഇന്നതുവരെ ഇവിടെ ഒന്നും സഹായിച്ചിട്ടില്ല.
ഇവിടെ ജയിച്ചത് ശശി തരൂരും ശിവകുമാറും.
ഇങ്ങോട്ട് ഈ റോഡ് പൊളിഞ്ഞിട്ട് അതൊന്ന് നോക്കിയാൽ അറിയാം.
ഈ റോഡ് കിടക്കുന്ന ഓക്കിയിലുണ്ട് പോയത്.
അങ്ങ് വരെ ഇങ്ങ് വരെ ഓഖിയിൽ പോയിട്ട് ഇതുവരെ ആരും വന്ന് എത്തി നോക്കിയില്ല. അതങ്ങനെ തന്നെ ചവറും കുപ്പയുമായിട്ട് ഇങ്ങനെ കിടക്കുക. ഞങ്ങളുടെ പണിക്ക് പോകുമ്പോൾ തിര പൊങ്ങുമ്പോൾ ഞങ്ങളുടെ ഈ ബോട്ടും മറ്റു ഉപകരണങ്ങളെല്ലാം ഇതിൽ ചേർത്തടിക്കുക, പൊട്ടി പോവുക. ആരോടാ കംപ്ലൈൻറ്റ് ചെയ്യാൻ? അങ്ങനെ പോയി മിഷ്യനും അത് ഇതെല്ലാമൊക്കെ പോയി. ഇപ്പോൾ അവിടെ ഇവിടെ ഒഴുകി വരുന്ന കുറ്റി തടികളെല്ലാം കൊണ്ട് വല വീശാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലയെല്ലാം കീറി കീറി പോവുക. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകണം. ആരോടാ പരാതി പറയാം? ആര് വന്ന് എന്ത് പറ്റിയാലും അവനവൻ്റെ കൈ തന്നെ അവനവൻ്റെ തലയ്ക്ക്.
ഓഖിക്ക് ദുരിതാശ്വാസ ഫണ്ട് ലഭിച്ചായിരുന്നോ?
ഇവിടെയൊക്കെ മത്സ്യത്തൊഴിലാളികൾ ഇതിന് മുൻപേ വീട് പോയവർക്കൊക്കെ കളനിയിൽ വീട് വെച്ച് കൊടുത്ത്. പിന്നെ ഈ ഓഹിയുടെ ഇതെന്ന് പറഞ്ഞ് ഇവിടെ അങ്ങനെ ആരും ഈ പരിസരത്ത് ആരും പെട്ടെന്ന് മരിച്ചിട്ടില്ല. കണ്ണാന്തറ വെട്ടാട്ടിലൊക്കെ ആൾ മരിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനത്തെ ആരും മരിച്ചിട്ടില്ല.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് അതിലോട്ടും ഒന്നും ചെയ്തിട്ടില്ല.
ഓവിയിലൊക്കെ പോയവർക്കൊക്കെ നല്ല കാശ് കൊടുത്തു.
കാശൊക്കെ ഇഷ്ടംപോലെ കിട്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇഷ്ടംപോലെ കാശൊക്കെ കിട്ടി.
ആർക്കും കൊടുത്തില്ലെന്ന് പരാതിയൊന്നുമില്ല.
അവർ വീടൊക്കെ വെച്ച് അവർ സന്തോഷമായിട്ട് കഴിയുന്നു.
ആള് നഷ്ടപ്പെട്ടവർക്കും.
ആൾ നഷ്ടപ്പെട്ടവർക്കൊക്കെ ഇഷ്ടംപോലെ കാശ് കൊടുത്തു.
നമ്മൾ ആർക്കും ഇതേപോലെ പൈസ വാങ്ങിക്കുക അങ്ങനെയൊന്നും പോകത്തില്ല. നമ്മളൊരു ലക്ഷ്യമുള്ളത് നമ്മളെ ഇഷ്ടത്തിന് നമുക്കങ്ങ് കൊടുക്കുക, അത്രയേ ഉള്ളൂ മോനെ. അല്ലാതെ ആരോടെയും നമ്മൾ ഒന്നും പറയാൻ പോകത്തില്ല.
ഇപ്പോൾ ഈ ഇലക്ഷനിൽ ജയിച്ച് പോയവരാരെങ്കിലും ഇവിടെ
ഒന്നും സഹായിച്ചിട്ടില്ല.
സഹായിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ
പിന്നെ നമുക്ക് സഹായം ചെയ്തിട്ടുള്ളതിന് പറയാൻ പറ്റില്ല. സഹായം ചെയ്തവരെ നമ്മൾ ഉപകാരം ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
അപ്പോൾ കഴിഞ്ഞ ഇവിടെ നിന്ന് ജയിച്ചു പോയ ശ്രീ ശശി തരൂരും ഇവിടെ അതായത് മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി ഒന്നും സഹായിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
നമുക്കാരും ഒന്നും സഹായിച്ചിട്ടില്ല മോനെ. നമ്മളൊന്നിനും പോയിട്ടുമില്ല മക്കളെ. അമ്മ ഇവിടെയുള്ളതല്ല, അമ്മ അങ്ങ് മണക്കാടുള്ളതാണ്.
ആ,
ഇവിടെ കച്ചവടത്തിന് വന്നതാണ് മക്കളെ. ഓ.
അമ്മ, ഇവിടെ ഏറ്റവും വിജയസാധ്യതയായതുള്ള സ്ഥാനാർത്ഥി BJPയുടെ ആണോ കോൺഗ്രസിൻ്റെ ആണോ കമ്മ്യൂണിസ്റ്റിൻ്റെ? ഏതാണ് അമ്മയുടെ അഭിപ്രായത്തിൽ?
നമ്മളൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഈ ഇലക്ഷൻ എങ്ങനെ കാണുന്നു? അതായത് ഇലക്ഷനിൽ നിന്ന് ജയിച്ചിട്ട്, അതായത് ഒരുപാട് പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത് ഈ ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥികൾ വീട്ടിൽ വന്ന്. അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? അമ്മ
നമ്മളാരും നമ്മളെ സഹായിച്ചിട്ടില്ല മോനെ, എന്നെങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സഹായിച്ചിട്ടില്ല.
ആ, നമുക്കൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഉപകാരത്തിൽ നമ്മളാ ഇനിയിപ്പോൾ നമ്മൾ പറയാൻ നമുക്ക് ഒന്നും പറയാൻ പറ്റൂല.
ഒരു രാഷ്ട്രീയ പാർട്ടി സഹായിച്ചിട്ടില്ല.
സഹായിച്ചില്ല, സഹായിച്ചവരുണ്ട്. എന്നാലും നമുക്ക് അവരെ രാഷ്ട്രീയം പറയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് മനസ്സിൽ വെച്ചേക്കല്ലോ, അത്രയേ ഉള്ളൂ മോനെ. നീ ആയിരുന്നാലും ആ മോനാണ് നമ്മളെ സഹായിച്ചതെന്ന് പറയാം. മനസ്സിലായ? രാഷ്ട്രീയം പറയാൻ പറ്റൂലല്ലോ മോനെ. നമ്മൾ വീടില്ല, നമ്മൾ വാടകയ്ക്കാണ് കിടക്കണത്.
പരാതി കൊടുത്തിട്ടൊന്നും ആയില്ല.
നമ്മൾ രണ്ട് തീരെ എഴുതി കൊടുത്തു മോനെ.
ആ ആ
അമ്മ വിധവയാണ്. അമ്മയ്ക്ക് കിട്ടിയത് കിട്ടിയിട്ട് വന്നിട്ട് അത് ലാപ്സായി പോയെന്ന് പറയും.
ആണോ?
പിന്നെ നമ്മളതിന് പോലെ എളിക്കൂടെ ഒന്നും വയ്യ, സുഖമില്ല.
ഇല്ല, നമ്മളതിനെ പോകില്ല. അടിയും ബഹളവും ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മൾ സ്വയമേ ജോലി ചെയ്യുക, ഫലം കിട്ടുന്നത് നമ്മുടെ ചിലവ് കഴിയുക ആണ്.
അപ്പോൾ ഇത്തവണ അതായത് നിലവിൽ MP ആയ ശ്രീ ശശി തരൂരുണ്ടല്ലോ, അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെ എന്തെങ്കിലും,
ഞാൻ ആരോടെയും ഒന്നിനും നമുക്കൊരു വോട്ടുണ്ട്, ആ വോട്ട് ആ നമ്മുടെ ഇതിന് കൊണ്ടിടും. അല്ലാതെ ഞാൻ അതിനെ
അല്ലാണ്ട് ഞാൻ ചോദിച്ചാൽ ഇപ്പോഴത്തെ നിലവിലെ MP Shri Shashi Tharoor എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടോ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി?
അതിപ്പോൾ സഹായിച്ചവർ എല്ലാവരും സഹായിച്ച, ആരും സഹായിക്കാതെ ഇരുന്നവർ ആരും ഇല്ലല്ലോ. എല്ലാവരെയും സഹായിക്കും. നമുക്ക് അങ്ങനെ അതിൻ്റെ ഇത് പറയത്തില്ല. ഞാൻ നമുക്ക് അങ്ങനെ ആരോടെയും വഴക്കൂടാനും പോകണ്ട, ഇതിനും പോകണ്ട. നമുക്കൊരു വോട്ടുണ്ട്, അത് ആ സമയത്തിന് ആ കൊണ്ടിടും.
നിലവിലെ ഏറ്റവും നല്ല രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് തോന്നുന്നു?
ഞാൻ അതിനൊന്നിനും ഞാൻ പോകത്തില്ല, ഒന്നും പറയത്തില്ല. ഞാൻ അതിനായിട്ട് പോകത്തില്ല.
നിലവിൽ MP Shri Shashi Tharoor മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ഇതുവരെ ഒന്നും സഹായിച്ചിട്ടില്ല.
സഹായിച്ചിട്ടില്ല.
അവർ തരും തരുമെന്ന് പറഞ്ഞല്ല, ഇന്നുവരെ ഒന്നും സഹായിച്ചിട്ടില്ല. അത് പോരാത്തതിൻ്റെ ഇന്ന് ഇലക്ഷൻ കൂടെ വരല്ലേന്ന് അത് കണ്ട് തരും തരും തരുമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ഒരു പ്രവൃത്തിയും കാണുന്നില്ല, തരുന്നില്ല. അങ്ങനെയുള്ള കേസ് കേട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ പറഞ്ഞാണ്ട് തരും തരും നാളെ തരും മറ്റേ തരുമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ഒന്നും തരാറില്ല. അതിലെന്തെങ്കിലും എന്നുവെച്ചാൽ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കുക, കംപ്ലീറ്റ് അവരുടെ കൂടെ നിൽക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അവർ പറഞ്ഞാലേ നമുക്ക് കേൾക്കാൻ പറ്റൂ.
കുമ്മനം രാജശേഖരനും സി ദിവാകരനും അതോടൊപ്പം തന്നെ ശശി തരൂരാണ് നിൽക്കുന്നത് മത്സരരംഗത്ത്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഏത് സ്ഥാനാർത്ഥിക്കാണ്? കമ്മ്യൂണിസ്റ്റിൻ്റെ ആണോ, BJPയുടെ ആണോ, കോൺഗ്രസിൻ്റെ ആണോ വിജയസാധ്യത കൂടുതൽ?
കോൺഗ്രസിൻ്റെയാണ്, കോൺഗ്രസിനാണ്.
കാരണം അങ്ങനെ പറയുണ്ടായി, അതായത് കോൺഗ്രസിലെ സ്ഥാനാർത്ഥി, അതായത് MP Shashi Tharoor ഞങ്ങളെ സഹായിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. വീണ്ടും പക്ഷേ അവർ ജയിക്കുമെന്ന് പറയാനുള്ള കാരണം എന്താണ്?
അത് ചുമ്മാ പറഞ്ഞാണ്. അത് അവർ ജയിക്കില്ല. ഈ വർഷം എന്തായാലും ജയിക്കില്ല.
ആര് ജയിക്കില്ലെന്നാണ് പറയുന്നത്?
കമ്മ്യൂണിസ്റ്റ് ജയിക്കില്ല, കോൺഗ്രസ് അടിച്ചുകൊണ്ട് പോവുമോ? മുഖ്യമായും കോൺഗ്രസ് തന്നെ ജയിക്കും.
10 വോട്ട് വരെ തേച്ച് കിട്ടില്ല, 10 സീറ്റ് വരെ കിട്ടില്ല.
അത് ആർക്കാണ്?
ഈ കമ്മ്യൂണിസ്റ്റിനും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസ്റ്റ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് അങ്കിളെ?
കാരണം എന്ന് വെച്ചാൽ ഒന്നും സഹായിച്ചില്ലല്ലോ, ഒരു അനുകൂലം കിട്ടിയില്ലല്ലോ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പിന്നെയുള്ള വിഷയം എനിക്കറിയത്തില്ല.
ജയിക്കാൻ ചാൻസ് ഉള്ളത് ദിവാകരൻ എന്ന് പറയുന്ന ആളാണ്. അത് നല്ലൊരു മനുഷ്യനെന്നാണ് പറയുന്നത്.
നിലവിൽ MP Shashi Tharoor എന്തെങ്കിലും സഹായം നൽകിയായിരുന്നോ?
നമുക്കിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീട് കത്തിയിട്ട് പോലും നമ്മൾ ചെന്ന് പിന്നെ കൗൺസിലറെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഒരു മൈൻഡ് പോലും ഇല്ലാതെ നിൽക്കണ കൗൺസിലറാണ്. ഞാൻ കള്ളം പറയുകയല്ല.
കൗൺസിലർ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ?
കോൺഗ്രസിൻ്റെ.
കോൺഗ്രസിൻ്റെ. നിലവിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ളത് ആരാണ് ഈ മണ്ഡലത്തിൽ?
എനിക്കറിഞ്ഞൂടെ കളഞ്ഞ് 3 പേര് നിൽക്കണം, ആര് ജയിക്കണമെന്ന് അറിയാൻ വയ്യ. ജയിക്കണം ആരെങ്കിലും ജയിച്ചോണ്ട് പോട്ട്.
നിലവിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാണ് അമ്മ? അമ്മയുടെ അഭിപ്രായത്തിൽ ഈ നിൽക്കുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിൽ അമ്മ ആരെയാണ് കണക്കാക്കുന്നത്?
ഞാൻ ആരെയും കണക്കാക്കണില്ല.
കണക്കാക്കുന്നില്ല. അതായത് ഇപ്പോഴത്തെ നിലവിലെ MP Shashi Tharoor എങ്ങനെയാണ് നിങ്ങൾ സാധാരണക്കാരോട് വലിയ സഹായം എന്തെങ്കിലും നൽകിയായിരുന്നോ?
എന്തൊരു സഹായം ചെയ്താൽ അതെനിക്കറിഞ്ഞൂടാ. ഇവിടെ നിന്ന് 2 പ്രാവശ്യം ജയിച്ച്, പക്ഷേ പിന്നെ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പറ്റണില്ല.
ആണോ?
നമ്മോടൊക്കെ അങ്ങേര് തന്നെ നിൽക്കണത്. ആര്?
ശശി തരൂർ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് അമ്മ.
ആ ആ പിന്നെ എന്താ ആ പിള്ളേർ പറയണത് ജയിക്കും ജയിക്കുമെന്ന് പറയണത്. എനിക്ക് പിന്നെ ഒരു പിടി, എൻ്റെ മക്കളാരും ഇവിടെ ഉള്ളതല്ല, അവരൊക്കെ വെളിയിലോട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ഞാനേ ഉള്ളൂ കേട്ടാ.
ഇതൊരു അനുകൂലം എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അനുകൂലം?
ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇവിടെ കിടന്ന് ഇത് ചുവന്നുകൊണ്ട് വരണ ഇതാ ഈ മഴയെങ്കിലും വെള്ളമെങ്കിലും ഇതിലൊക്കെയാണ് നമ്മൾ ഇരിക്കണം. കണ്ടല്ലേ, ഇത് നോക്കിയിട്ട് പോ. ഇവിടെ ഇരിക്കണ വിൽക്കണ 2 പഴം ചോറങ്ങാനും കൊണ്ടുവന്ന് ഞാൻ തിന്നതാ. ദാ ഇത് ഈ 2 ചോറും കൊണ്ട് ഇവിടെ വന്ന്. ഇന്ന് വരെ ഒരു government, Congress, communist, BJP യാതൊരു അനുകൂലം നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നേരം ഒന്നും തന്നില്ല. ഇന്ന് നല്ലൊരു പാർട്ടി ജയിക്കട്ടെ. എന്തെന്നറിയാം, ഈ കൊള്ളയും കൊലയും അവസാനിപ്പിക്കുക, ഈ നാട്ടിൽ ആമ്പിള്ളേർക്ക് ഇറങ്ങി ജീവിക്കുക. പച്ചയ്ക്കല്ലേ കയ്യും കാലും അറുത്ത് കൊല്ലണത്, പച്ച ഉയിരിനാ. നമുക്ക് മക്കളുണ്ട്, നിങ്ങളും ഉണ്ട്. അതുകൊണ്ട് നല്ല ഒരു ഭരണം ഇനി വരട്ടെ മക്കളെ. ഈ പരിസരം അത്രയും ആളുകളെ കൊല്ലണ പാർട്ടികൾ
ഇപ്പോഴത്തെ ഭരണം മോശമെന്നാണ് അമ്മ പറയുന്നത്.
ഇപ്പോഴും കൊള്ളാം, കുഴപ്പമില്ല. ആരും കൊല്ലാതെ ഇരുന്നാൽ മതി, അല്ലേ? പിള്ളേരെ പിടിച്ച് കൊല്ലാതെ ഇരുന്നാൽ മതി. ഇത്ര പിള്ളേരെ ഇപ്പം കൊന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ആരെയും പിടിച്ചൊന്നും ചെയ്യാതെ ഇരുന്നാൽ മതി. ഈ അടിയും പിടിയും ഇല്ലാതെ ഇരുന്നാൽ മതി. പോലീസുകാർ ചുമ്മാ പിടിച്ചോണ്ടിട്ട് അടിയും വെട്ടും കുത്തും കൊലപാതകവും ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ പിടിച്ചതല്ല.
ഇലക്ഷൻ എങ്ങനെ കാണണമെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ സ്ഥാനാർത്ഥികളും ജയിച്ചിട്ട് പോയാൽ പിന്നെ തിരിച്ചു നോക്കില്ല. അതാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. അത് ഇപ്പം നിലവിലുള്ള എല്ലാ സ്ഥാനാർത്ഥികളും അത് കണക്ക് തന്നെ. ഇപ്പോൾ ഇവിടെ ഒരു നിസ്സാരം തന്നെ ഇവിടെ ഒരു കൗൺസിലർ തന്നെ ഉണ്ട്, ഒരു ഉപയോഗവുമില്ല. നമ്മൾ ആരെയും ചെന്ന് കാണാറുമില്ല, ഒന്നും നമുക്കൊന്നും ചെയ്യാറുമില്ല.
ഈ മണ്ഡലത്തിൽ ഏറ്റവും വിജയ സാധ്യതയുള്ള ആർക്കാണ്, ഏത് സ്ഥാനാർത്ഥിക്കാണെന്നാണ് വിശ്വസിക്കുന്നത്?
ഇപ്പോഴേ മൂന്ന് സ്ഥാനാർത്ഥികൾ ഒരേ കണക്ക് തന്നെ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സ്ഥാനാർത്ഥികൾ മോശമല്ല. കഴിഞ്ഞ പ്രാവശ്യം 15,000 വോട്ടിനാണ് ശശി തരൂർ ജയിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം അത് വലിയ മങ്ങലാണ്. കാരണം എന്ന് വെച്ചാൽ ആര് ജയിക്കുമെന്ന് പറയില്ല, മൂന്നും നല്ല ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്.
പക്ഷെ നവമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസും മാർക്സിസ്റ്റും തമ്മിൽ ഒരു സഖ്യമുണ്ടെന്നാണ് പറയുന്നത്.
പക്ഷേ ഇല്ല ഇല്ല, അങ്ങനെ ഒരു സഖ്യം തോന്നുന്നില്ല.
അതിനെ അങ്ങനെ സാധാരണ
കാരണം എന്ന് വെച്ചാൽ ഇരു പാർട്ടിക്കാരും അങ്ങനെ ചെയ്യില്ല, മറ്റവരും അങ്ങനെയില്ല. പിന്നെ ഒരു ഇലക്ഷൻ്റെ ഒരു ഇത് വെച്ച് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്പോരുകൾ പറയണതാണ്. അല്ലാതെ അങ്ങനെ ഒരു ഇതില്ല.
വിശ്വസിക്കുന്നില്ലല്ലേ?
CPM-ഉമായിട്ടും ഇല്ല, കോൺഗ്രസ്സുകാരുമായിട്ടില്ല, BJP അവരുടെ കാര്യം നോക്കി. പക്ഷെ അങ്ങനെ ഒരു സംഭവം നിലവിലില്ല.
അപ്പോൾ നിലവിൽ MP Shri Shashi Tharoor എങ്ങനെയാണ് സാധാരണക്കാർക്ക് എന്തെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ നിങ്ങൾക്ക്?
നമ്മളെ അറിവിൽ നമുക്ക് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ നിന്ന് കഴിഞ്ഞ 5 വർഷം ഇവിടെ ജയിച്ചിട്ട് പോയിട്ട് ഇവിടെ ഈ ഇങ്ങോട്ടൊന്നും വന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എൻ്റെ അറിവിൽ എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇപ്പം ജയിച്ച് പോണവരാരായിരുന്നാലും ശരി തന്നെയാണ്. അവരവരുടെ കാര്യങ്ങൾ നോക്കണം, നമ്മളെ കാര്യം നോക്കാൻ. നമ്മൾ സാധാരണക്കാരായ നമ്മൾ രാവിലെ ഇറങ്ങും, പാതിരാത്രിയാകുമ്പോൾ വീട്ടിൽ എത്തും. അത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പം മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥികളാണ്, ആരും മോശപ്പെട്ട സ്ഥാനാർത്ഥിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂർ ജയിച്ച 15,000 വോട്ടിൻ്റെ ഇതിലാണ് ജയിച്ചത്. അത് ഈ പ്രാവശ്യം ഒന്നും പറയാനൊക്കാത്തൊരു കണ്ടീഷനാണ്.
വിജയസാധ്യത എന്ന് പറയുന്നത് നമ്മളെ സി ദിവാകരൻ ജയിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. നല്ല രീതിക്ക് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ മറ്റു രണ്ടുപേരെ അറിയാമല്ലോ. ശശി തരൂർ MP ആണെങ്കിൽ ഇവിടെ ഇന്ന് 2 വട്ടം ജയിച്ചിട്ടും ഒരു വക ഇവിടെ നമ്മളിവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ പേട്ടയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടി തന്നു. 3 ലക്ഷം രൂപ വരെ ബസ് സ്റ്റാൻഡാണ് ഇവിടെ കെട്ടി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇടിഞ്ഞ് വീണത്. പിന്നെ മൂന്നാമത്തെ വട്ടം ഇപ്പം വീണ്ടും വന്ന് പണി ചെയ്തിട്ട് പോയതാണ് ഇപ്പോൾ. അത് മാത്രമേ ഇവിടെ പേട്ടയെ സംബന്ധിച്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുമ്മനം രാജശേഖരനെ അറിയാമല്ലോ, വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്ന പാർട്ടിയാണ് അവരത്. അതെല്ലാവർക്കും ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അതറിയാം. പിന്നെ അതാ എനിക്ക് ഇലക്ഷനെ പറ്റി പറയാനുള്ളത്. നമ്മൾ നല്ല രീതിക്ക് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സി ദിവാകരൻ നമ്മൾ ജയിപ്പിക്കും ഇവിടെ.
സാർ, മിസോറാം ഗവർണറായ ശ്രീ കുമ്മനം രാജശേഖരൻ അവിടെ സ്ഥാനം രാജിവെച്ചിട്ട് വന്നത്. അന്നേരം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അവർക്കൊരു മുൻതൂക്കം ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. അതിനെങ്ങനെ കാണുന്നു?
സ്ഥാനം രാജിവെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസം കൂടെ ഉള്ളൂ അയാൾക്ക്. ഇവിടെ നിന്ന് ജയിച്ചിട്ടാണ് പോയെങ്കിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കുമായിരുന്നു. ഇവിടെ നിന്ന് ജയിച്ചു ഒരു ഇലക്ഷൻ പോലും നിന്ന് തോറ്റിട്ട് പോയ ആളെ അവിടെ പിടിച്ച് സ്ഥാനം കൊടുത്തിട്ട് ഇവിടെ 2 മാസം കൂടെ ഉള്ളൂ ഇനി അവിടെ നിന്ന് ഒഴിയാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇവിടെ വേറെ നല്ല സ്ഥാനാർത്ഥി ഇല്ല BJPക്ക് ഇവിടെ നിൽക്കാൻ. തിരുവനന്തപുരത്ത് നിൽക്കാൻ നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണ് രാജഗോപാലിന് നിൽക്കില്ല ഇവിടെ ഇനി. അതുകൊണ്ടാണ് കുമ്മനത്തിനെ നേരെ കൊണ്ടുവന്നത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത് ഇവിടെ നമ്മളെ എം മറ്റ് ഇതിൽ രണ്ടാം സ്ഥാനത്ത് വന്ന് അതിൻ്റെ ഒരു ഇതിലാണ് അവർ കൊണ്ടുവന്നത്. ഈ പ്രാവശ്യം മൂന്നാമത് പോകും, അത് ഉറപ്പാണത്. ഇത്രയേ ഉള്ളൂ.
ഇത് ഇപ്പോൾ നിലവിലെ 3 സ്ഥാനാർത്ഥികളും അതോടെ തന്നെ കേരളത്തിൽ അതിന് അതോടെ തന്നെ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികളാണ്.
ആ
അതോടെ തന്നെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഇതിനെ. ആ അടിസ്ഥാനത്തിൽ ത്രികോണ മത്സരം കാണാൻ സാധ്യതയുണ്ടോ?
ത്രികോണ മത്സരം കാണാൻ സാധ്യതയുണ്ടോന്ന് കേട്ടാൽ ഉണ്ട്. എന്നാലും മുൻതൂക്കം നമ്മളെ പാർട്ടിക്കാണ്, CPM-നാണ് മുൻതൂക്കം.
ദിവാകരനാണ് മുൻതൂക്കം. ബാക്കി രണ്ടുപേരെ നമ്മൾ പറഞ്ഞ കണക്ക് വലിയ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. ശശി തരൂർ രണ്ടു വട്ടം ഇവിടെ ജയിച്ചിട്ടും ഒരു വക ഇവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മളെ പ്രവർത്തനം, നമ്മളിവിടുത്തെ സഹാക്കളുടെ പ്രവർത്തനം കാണും, നമുക്കറിയാം. ഇവിടുത്തെ എത്ര ജനങ്ങളെ അത്രമാത്രം നമുക്ക് ഇടപെടുന്നുണ്ട്. അപ്പം നമുക്കറിയാം ആരൊക്കെയാണ് വോട്ട് നമുക്ക് കിട്ടുമെന്ന്.
ചേട്ടാ, അതുപോലെ തന്നെ കുറച്ച് വോട്ടെന്ന് പറഞ്ഞ പ്രതികരണത്തിലൂടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് അക്രമ രാഷ്ട്രീയമാണ് ഇപ്പോഴത്തെ കേരള സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനെപ്പറ്റി ഒരു അനുഭാവം നിലയിൽ ചേട്ടൻ എന്താ പറയാനുള്ളത്?
അത് ഇവിടെ നമ്മളെ തിരുവനന്തപുരം സംബന്ധിച്ച് അങ്ങനെ ഒരു ഇതില്ല. ഇവിടെ പൊതുവേ എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കണ്ടില്ലേ, അവരെ നമ്മളെ പാർട്ടിക്കാർ തന്നെ എത്ര പേരെ കൊന്നെന്നറിയാമോ അവർ?
പൊതുവെയുള്ള.
ഈ ഇടയ്ക്ക് തന്നെ ശ്രീകണ്ഠേശ്വരത്ത് ഒരാൾ നമ്മളെ രണ്ട് പയ്യന്മാർ, DFL പയ്യന്മാരെ രണ്ടുപേരെ RSS വെട്ടി. അത് പിന്നെ എന്താ നമ്മളിവിടെ പെയിൻ്റ് അടിച്ച് വെള്ളം അടിച്ചുകൊണ്ടിരുന്ന സമയത്തും ഇതേ കണക്ക് RSSകാർ വന്ന് നമ്മളെ LC secretary, അവിടുത്തെ DFയുടെ LC secretary അഞ്ചൊരു പയ്യനെ വെട്ടി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അവരാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കി ആദ്യം. അങ്ങനെ വെട്ടി പരിക്കേൽപ്പിച്ചു. അതുപോലെ നമ്മളെ പാൽക്കണ സ്കൂളിൻ്റെ അവിടെ DFL അവിടുത്തെ ഒരു പയ്യനെ ബൈക്കിൽ വന്ന് രണ്ടുപേർ, അത് ഇതുവരെ പിടിച്ചിട്ടില്ല. രണ്ട് പ്രതികൾ ഹെൽമെറ്റ് വെച്ച് വന്ന് വെട്ടിയിട്ടിട്ട് പൊക്കളഞ്ഞു. അത് ഇതുവരെയും പിടിച്ചിട്ടില്ല അവരെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നടക്കുകയാണത്. എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ ഇത് അക്രമശക്തമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. എന്നിട്ട് അവർക്കൊരു സീറ്റ് ഇവിടെ പിടിക്കണം, അതിനു വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അത് നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല അവരിവിടെ.